ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ക്ലീനിങ് ടിപ്സും അതുപോലെ തന്നെ കിച്ചൺ ടിപ്സുമാണ് കാണിക്കുന്നത്. നമ്മളിത് ഇതുപോലെയൊക്കെ ഉപയോഗിച്ച് പഴകിയ ടൂത്ത് പേസ്റ്റ് കവർ കളയാറാണല്ലേ പതിവ്. അപ്പോൾ അതും അതുപോലെ തന്നെ കുറച്ച് ടൂത്ത് പേസ്റ്റും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ പൂജാപാത്രങ്ങളും ഓട്ടുപാത്രങ്ങളും ഒക്കെ നല്ല സ്വർണ്ണ തിളക്കമുള്ളതാക്കി മാറ്റാം. അപ്പോൾ അതുപോലെ അത്യാവശ്യം തന്നെ ക്ലാവ് പിടിച്ച് അഴുക്ക് പിടിച്ച ഒരു കിണ്ടിയാണ് നമ്മളിത് ഇതുപോലെ സ്വർണ്ണ തിളക്കമുള്ളതാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഏത് പാത്രമാണെങ്കിലും നമുക്കിതുപോലെ പേസ്റ്റ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ വെളുപ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സും കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഒരു പഴകിയ പേസ്റ്റിൻ്റെ കവറും അതുപോലെ തന്നെ കുറച്ച് ടൂത്ത് പേസ്റ്റുള്ള ഒരു കവറും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം തന്നെ ഇത് അഴുക്കും അതുപോലെ മെഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ലക്ഷ്മി വിളക്കൊക്കെ ആണെങ്കിൽ ഇടയ്ക്കൊക്കെ അഴുക്ക് കയറിയിരിക്കുമല്ലോ. അപ്പോൾ അത് കഴുകിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഉപ്പും പുളിയൊക്കെ ഇട്ടാണ് തേച്ച് കഴുകുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ നമുക്കറിയാം ക്ലാവൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പം ക്ലാവ് പെട്ടെന്ന് തന്നെ പിടിക്കത്തില്ല. അപ്പോൾ ഞാൻ കുറച്ച് പേസ്റ്റാണ് ഇതിൽ തേക്കുന്നത്. അപ്പോൾ അങ്ങനെ തേച്ച് നമുക്ക് ഈസി ആയിട്ട് തന്നെ നല്ല തങ്കം പോലെ വെളുപ്പിച്ചെടുക്കാവേ. അപ്പോൾ ദേ ഈ മൂന്ന് പാത്രങ്ങൾ ആണ് ക്ലീനാക്കാൻ പോണത്. അപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ ഭസ്മമാണ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഭസ്മത്തിൻ്റെ കൂടെ തന്നെ അത്യാവശ്യം ഞാൻ കോൾഗേറ്റും ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു ചെറുനാരങ്ങയാണ് വേണ്ടത്. അതിൻ്റെ നീരാണ് നമ്മൾ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നത്. അപ്പം 3 ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്: ഭസ്മവും കോൾഗേറ്റും അതുപോലെ തന്നെ നാരങ്ങ നീരും. അപ്പോൾ ഇത് മൂന്നും നല്ല പോലെ തന്നെ സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നോക്കിയാൽ നമ്മളുടെ ആ ലിക്വിഡ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ലിക്വിഡ് വെച്ചാണ് ഈസി ആയിട്ട് നമ്മളുടെ പാത്രങ്ങളൊക്കെ നല്ല തിളക്കമുള്ളതാക്കി മാറ്റുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലക്ഷ്മി വിളക്കിൽ എല്ലാ വശത്തും സ്പ്രെഡാകത്തക്ക വിധത്തിൽ ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കത് കൈ വെച്ച് തന്നെ എല്ലാ വശത്തും അതിൻ്റെ അരികു വശത്തൊക്കെ തേച്ച് വെച്ചിട്ട് ഇപ്പം തന്നെ കഴുകരുത്. നമുക്ക് ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്നാലേ അഴുക്കൊക്കെ ഒന്ന് ഇളകി വരത്തുള്ളൂ, അഴുക്കൊക്കെ സോഫ്റ്റായിട്ട് ഇളകിപ്പോകത്തുള്ളൂ. അപ്പം ഞാൻ ആ തട്ടവും ഒന്ന് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അത്യാവശ്യം തന്നെ മെഴുക്കൊക്കെ വീണ് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും ക്ലാവൊക്കെ പിടിച്ചിരിക്കുന്നത് ആ കിണ്ടിയിലാണ്. അപ്പോൾ അവിടെയും ഞാൻ നല്ല പോലെ തന്നെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു അരമണിക്കൂർ നമുക്ക് കഴിഞ്ഞ് നോക്കാം. അപ്പം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിലൊന്ന് ഞാൻ കഴുകി കാണിക്കുവാണ്. അപ്പോൾ നോക്കിയാൽ നമ്മളുടെ ആ വിളക്കിലെ അഴുക്കൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് അഴുക്കൊക്കെ ഇളകി പോയിട്ടുണ്ട്. ഇപ്പം നല്ലപോലെ തന്നെ സ്വർണ്ണ തിളക്കമുള്ള ആ ഒരു വിളക്കായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ ആ തളികയിൽ ഞാൻ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഒന്ന് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ നമ്മളുണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസ് വെച്ച് വെളുപ്പിച്ചെടുക്കാം. കടയിൽ നിന്നൊരു ലിക്വിഡും വാങ്ങി പൈസ കളയേണ്ട കാര്യമില്ല. കിണ്ടിയും അതുപോലെ തന്നെ ഞാൻ വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞതാണ്. നല്ല തിളക്കമായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തൊരു ഈസിയാണല്ലേ. അപ്പോൾ ഇനി പഴയ ടൂത്ത് പേസ്റ്റ് കവറൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ ബാലൻസ് പേസ്റ്റൊക്കെ കാണും. അപ്പോൾ അതൊക്കെ കൂട്ടി നമുക്ക് അത്യാവശ്യം കുറച്ച് പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് ഇതുപോലെ നമുക്കൊരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് തേച്ച് കഴുകാവുന്നതാണ്. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമുക്കത് ഈ അരിയിലും അതുപോലെ പയറിലൊക്കെ ചെറിയ ചെറിയ പ്രാണിയും അതുപോലെ ചെറിയ തരത്തിലെ ഉറുമ്പുകളൊക്കെ കയറാറുണ്ട്, കണ്ടില്ല? അപ്പോൾ ആ ചെറിയ കറുത്തൊരു പ്രാണിയാണ് കയറാൻ സാധ്യത. അപ്പോൾ അത് ഇല്ലാതാക്കാനായിട്ട് നമ്മൾ ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്ത് വെക്കുന്ന ആ അരിയിൽ കുറച്ച് ഉണക്കമുളക്, 2-3 ഉണക്കമുളക് ആയിട്ട് അടിയിലാക്കി ഒന്ന് കവർ ചെയ്ത് അരി കൊണ്ട് തന്നെ കവർ ചെയ്ത് ഒന്നാക്കി നമ്മളുടെ ടിന്നിലൊക്കെ അടച്ച് വെച്ചാൽ നല്ല പോലെ തന്നെ കുറേ നാളത്തേക്ക് നമുക്ക് പ്രാണി അതുപോലെ ചെറിയ സൈസ് കറുത്തൊരു പ്രാണിയുണ്ടല്ലോ, അതിൻ്റെ ശല്യമൊക്കെ ഇല്ലാതാവുക. അതുപോലെ തന്നെ പയറിലും കാണാറുണ്ട് ആ ചെറിയ ഒരു കറുത്ത പ്രാണികൾ, അതും ഇല്ലാതാകും. ഞാൻ ദേ പട്ടയാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ അടുത്ത ടിപ്പ്, നമ്മളുടെ കത്രികയ്ക്ക് തുരുമ്പൊക്കെ പിടിച്ച് മൂർച്ചയില്ലാതാകുവാണെങ്കിൽ ഇതുപോലെ ടൂത്ത് പേസ്റ്റ് തീർന്ന ടൂത്ത് പേസ്റ്റ് കവർ എടുത്തിട്ട് ഒന്ന് 5-6 പ്രാവശ്യം ഒന്ന് മുറിച്ച് കൊടുത്താൽ മതി ഇങ്ങനെ. അപ്പം നല്ല മൂർച്ചയായിട്ട് തന്നെ നമുക്ക് കിട്ടും. നമുക്ക് പ്ലാസ്റ്റിക് കവർ അല്ലെങ്കിൽ പേപ്പറൊക്കെ കട്ട് ചെയ്യാനായിട്ട് നല്ല മൂർച്ചയായിരിക്കും. അടുത്ത നമുക്ക് ഏറ്റവും തീർന്ന ആ താഴത്തെ പോർഷൻസ് ഒന്ന് കട്ട് ചെയ്താൽ ഇതുപോലെ പേസ്റ്റ് ബാലൻസ് ഉണ്ടാവുക. അത് നമുക്കിതേ ഇതുപോലെ തന്നെ സ്വിച്ച് ബോർഡിലൊക്കെ ഒന്ന് ഏറ്റവും കൂടുതൽ അഴുക്ക് പിടിക്കുന്നൊരു ഭാഗമാണല്ലോ സ്വിച്ച് ബോർഡ്. അപ്പോൾ നമ്മൾ കൈവച്ച് പ്രസ് ചെയ്ത് ഏറ്റവും കൂടുതൽ അഴുക്കായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത് ഒരു 10-15 മിനിറ്റ് ശേഷം നമുക്കൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് ഒന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി. ആ അഴുക്കും കറയൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ സ്വിച്ചൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമുക്ക് വെറുതെ കളയുന്ന ഉള്ളിയും വെളുത്തുള്ളിയുടെയൊക്കെ തോലുണ്ടെങ്കിൽ ഇതുപോലെ തക്കാളിയും വെണ്ടയുടെയൊക്കെ ചുവട്ടിലിട്ട് കൊടുത്താൽ നമ്മൾ വെറുതെ കളയുന്നതായിരിക്കുമല്ലേ, ഇതിൻ്റെ ചുവട്ടിൽ ഡെയിലി നമ്മൾ കളക്ട് ചെയ്തിട്ട് കൊടുത്താൽ ഇതുപോലെ തന്നെ നമുക്ക് നാടൻ തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ കൂട്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒത്തിരി ആയിരിക്കും നമ്മളിൽ വീട്ടിൽ വരുന്നത് ഇതുപോലെ ഉള്ളിത്തൊലിയും സവാളത്തൊലിയൊക്കെ. അപ്പോൾ ഇത് ഉപയോഗപ്രദമായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. പിന്നെ ഇത് ബാലൻസ് വരുന്ന നമ്മളുടെ ദോശ ഇഡ്ഡലി മാവിലൊക്കെ ഇതുപോലെ ഒരു പച്ചമുളക് ഒന്നറ്റം കീറി ഒന്ന് ഇട്ട് കൊടുത്താൽ അധികം പുളി ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇഷ്ടപ്പെടുന്ന കരുതുന്നു.